പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാഹി വഹദ, അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മഹാനായ സ്വഹാബിയായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ചെറുപ്പം മുതലേ ഇസ്ലാം സ്വീകരിച്ച മഹാനായ വ്യക്തിത്വമാണ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഒരു താഴ്വരയിലൂടെ നടന്നു പോകുകയായിരുന്നു. ആ സമയത്ത് അദ്ദേഹം അവിടെ ആട് മേയ്ക്കുന്നുണ്ടായിരുന്നു. കൊച്ചു ബാലനായിരുന്നു അദ്ദേഹം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, ഞങ്ങൾക്ക് കുറച്ച് പാല് തരുമോ? ഇത് കേട്ടപ്പോൾ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇതിന്റെ ഉടമസ്ഥൻ ഞാനല്ല, അതുകൊണ്ട് തരാൻ പറ്റൂല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ ഒരു കൊച്ചു ആട്ടിൻകുട്ടിനെ, പ്രസവിക്കാത്ത ഒരു ആട്ടിൻകുട്ടിനെ ഇങ്ങോട്ട് കൊണ്ടുവരൂ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനോട് പാൽ ചുരത്താൻ പറഞ്ഞു. അങ്ങനെ അത് പാൽ ചുരത്തുകയും അവരെല്ലാവരും അതിൽ നിന്ന് കുടിക്കുകയും ചെയ്തു. ഇത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇതൊരു പ്രവാചകനാണ്. അങ്ങനെ അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുകയാണ്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിചാരകനായി വീട്ടിൽ നിൽക്കുകയാണ് അദ്ദേഹം ചെയ്തത്. ബൈത്തുൽ മാലിന്റെ ചുമതല അദ്ദേഹത്തിനായിരുന്നു. അതിമനോഹരമായി ഖുർആൻ പാരായണം ചെയ്യുമായിരുന്നു അദ്ദേഹം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാറുണ്ട്, പരിശുദ്ധ ഖുർആൻ എങ്ങനെയാണോ ഇറങ്ങിയത് അതുപോലെ ഖുർആൻ കേൾക്കണമെങ്കിൽ നിങ്ങൾ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ഖുർആൻ പാരായണം നിങ്ങൾ കേൾക്കണം. 70ഓളം സൂറത്തുകൾ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വായിൽ നിന്ന് തന്നെ കേട്ട് പഠിച്ചിരുന്നു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിനോട് ഖുർആൻ പാരായണം ചെയ്യാൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങേക്കാണല്ലോ ഖുർആൻ ഇറങ്ങിയത്, എന്തിനാണ് എന്നോട് പാരായണം ചെയ്യാൻ പറയുന്നത്? ഇത് കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാനത് മറ്റൊരാളിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് കേട്ടപ്പോൾ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു സൂറത്ത് നിസാ ഓതാൻ തുടങ്ങി. അങ്ങനെ 41-ാമത്തെ ആയത്തെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിർത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കരയാൻ തുടങ്ങി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ഫകൈഫ ഇദാ ജിഅനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദിൻ വജിഅനാ ബിക അലാ ഹഉലാഇ ഷഹീദ. ഓരോ സമുദായത്തിനും ഒരു സാക്ഷിയെ നാം കൊണ്ടുവരികയും ഇക്കൂട്ടരുടെ മേൽ സാക്ഷിയായി നിന്നെ കൊണ്ടുവരികയും ചെയ്താൽ എന്തായിരിക്കുമെന്ന് ചോദിച്ചപ്പോൾ ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കരയാൻ തുടങ്ങിയത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി അദ്ദേഹം ഒരു കൊച്ചു അറാക്കിന്റെ മരത്തിൽ കയറുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കാലുകൾ വണ്ണം കുറഞ്ഞതായിരുന്നു, കറുത്ത മെലിഞ്ഞ ശരീരമായിരുന്നു. ഇത് കണ്ടിട്ട് സ്വഹാബികൾക്ക് ചിരി വന്നു. ഇത് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാളെ മീസാനിൽ അദ്ദേഹത്തിന്റെ കാലുകൾ ഉഹദ് മലയേക്കാൾ ഭാരമുള്ളതായിരിക്കും.
അലി റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുകയുണ്ടായി, മറ്റാരേക്കാളും പരിശുദ്ധ ഖുർആനിൽ അഗാധമായ പാണ്ഡിത്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പരിശുദ്ധ ഖുർആൻ ഇറങ്ങുന്ന സബബുൻ നുസൂലും അതിൻ്റെ ഓരോ ആയത്തുകളെക്കുറിച്ചും അദ്ദേഹത്തിന് വ്യക്തമായ അറിവുണ്ടായിരുന്നു. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ആ മഹാനായ സ്വഹാബി ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിൻ്റെ കാലത്ത് നമ്മളിൽ നിന്ന് അദ്ദേഹം അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് യാത്രയായി. ആ മഹാനായ സ്വഹാബികളുടെയൊക്കെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ അള്ളാഹു നമുക്കും തൗഫീക്ക് നൽകട്ടെ. വാഹിർ ദവാനാനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.